Thank God. സ്തോത്രം. അറിയാലോ, രതീഷാണ് പ്രൈസർ ഫാമിലിയിൽ നിന്ന്. വെട്ടിക്കളയുക മീൻസ് നശിപ്പിച്ചു കളയുക. പിശാചിൻ്റെ നശീകരണ പ്രവൃത്തിയുടെ വ്യാപ്തി തിരിച്ചറിയുന്ന ഭക്തൻ ഇവ്വിധത്തിൽ വിലപിക്കുകയാണ്. ഇയ്യോബിൻ്റെ പുസ്തകം 14-ാം അധ്യായം അതിൻ്റെ 7-ാമത്തെ വാക്യത്തിൽ ആ വിലാപം നിങ്ങൾക്ക് കേൾക്കുവാൻ കഴിയും. ഒരു വൃക്ഷമായിരുന്നാൽ പ്രത്യാശയുണ്ട്, അതിനെ വെട്ടിയാൽ പിന്നെയും പൊട്ടിക്കിളിർക്കും, അത് ഇളം കൊമ്പുകൾ വിടാതിരിക്കയില്ല. വൃക്ഷമായിരുന്നാൽ പ്രത്യാശയുണ്ട്. അതെ, താൻ തിരിച്ചറിയുകയാണ് വൃക്ഷത്തിന് പ്രത്യാശയുണ്ട്, പക്ഷേ ഞാനൊരു മനുഷ്യനാണല്ലോ. ആരാ പറയുന്നത്? ഒരു അവിശ്വാസിയോ ലോകപ്രകാരം ജീവിക്കുന്ന ഒരു മനുഷ്യനോ അല്ലെങ്കിൽ പേരുകൊണ്ട് ഭക്തി നടിക്കുന്ന ഭക്തനായൊരു മനുഷ്യനോ അല്ല. നമ്മിൽ പലരും അങ്ങനെയാണല്ലോ. ജനനം കൊണ്ട് ക്രിസ്ത്യാനി ആയതുകൊണ്ട് ക്രിസ്തീയ വിശ്വാസത്തിൽ നിലനിൽക്കുകയും അതുവഴി ഭക്തനെന്ന് പേരുള്ളവരും, പള്ളിയിൽ പോകുന്നത് കൊണ്ട്, ആരാധനകളിൽ പങ്കെടുക്കുന്നത് കൊണ്ട്, കുർബാന കൂടുന്നത് കൊണ്ട് ഭക്തനെന്ന് പേരുള്ളവർ. ഉള്ളിൽ എന്തേലും ഉണ്ടോ? ഇല്ല. അങ്ങനെയുള്ള ഒരുവനല്ല ഇയ്യോബ്. ഇയ്യോബ് നേരുള്ളവൻ, നിഷ്കളങ്കൻ, നീതിമാൻ. ഈ സാക്ഷ്യം പറയുന്നത് മറ്റാരുമല്ല, സർവശക്തനായ ദൈവം. ദൈവം സാക്ഷ്യം പറയുകയാണ്, എൻ്റെ ഇയ്യോബ് അവൻ നീതിമാനാണ്, അവൻ നേരുള്ളവനാണ്, അവൻ നിഷ്കളങ്കനാണ്, അവൻ ദോഷം വിട്ടകന്നവനാണ്. അത് ദൈവം പറഞ്ഞ് ഇയ്യോബിനെ പൊക്കിക്കൊണ്ട് പോകുമ്പോൾ ആ പറയുന്നത് കേട്ട് ഒരു കുറ്റം പറയുവാൻ പിശാചിന് പോലുമില്ല. പിശാചും പറയുകയാണ്, ശരിയാണ്, നിന്റെ ഭക്തനായ ഇയ്യോബ് നീതിമാനും നിഷ്കളങ്കനും ദോഷം വിട്ടകന്നവനും, അവൻ പ്യുവർ ഭക്തനാണ്. അതെ, അവനൊരു നല്ല ഭക്തനാണ്. ആ ഭക്തനിൽ നിന്ന് ഈ വിധത്തിൽ സകലതും തകർന്ന, പ്രതീക്ഷ നഷ്ടപ്പെട്ട ഒരു മനുഷ്യനിൽ നിന്നുയരുന്ന വാക്കുകൾ പുറത്തു വരികയാണ്. വൃക്ഷത്തിന് പ്രത്യാശയുണ്ട്, പക്ഷെ മനുഷ്യനായതുകൊണ്ട് ആ പ്രത്യാശയ്ക്ക് ഇടമില്ല. പിശാചിൻ്റെ പ്രവൃത്തിയുടെ വ്യാപ്തി, എല്ലാം അവസാനിച്ചു, എല്ലാം നശിച്ചു, ഇനി ഇനി ഇല്ല. എത്രയോ തവണ അല്ലേ ഇന്നും പറഞ്ഞ് കരഞ്ഞായിരിക്കുന്നവർ എന്നെ കേൾക്കുന്നുണ്ട്. സഹോദര സഹോദരി, മാതാവേ, പിതാവേ, കുഞ്ഞുമക്കളെ, നിങ്ങളെക്കുറിച്ച് തന്നെയാ പറയുന്നു. എല്ലാം അവസാനിച്ചു, ഇനി എനിക്ക് നല്ല ജോലി കിട്ടത്തില്ല, ഇനി എനിക്ക് നല്ലവണ്ണം കഴിഞ്ഞ നാളുകളിലെ പോലെ ജോലി ചെയ്യുവാൻ കഴിയത്തില്ല, ശമ്പള വർധന നേടിയെടുക്കുന്ന അതേ ആ സ്ഥാനങ്ങളിലേക്ക് ഉയരുവാൻ കഴിയത്തില്ല, സാധ്യതയുടെ വാതിലുകളെല്ലാം പിശാച് അടച്ചിരിക്കുന്നു, ജോലിക്കാരനായി പെർഫോം ചെയ്യുവാൻ കഴിയുന്ന അവസ്ഥ എന്നിൽ നിന്ന് വിട്ടുപോയിരിക്കുന്നു, അതേ ഞാനൊരു രോഗിയായി മാറിയിരിക്കുന്നു, ഇനി എന്നിൽ നിന്ന് പുറത്തു വരണമെന്ന് ഞാൻ ആഗ്രഹിച്ചതോ എൻ്റെ പ്രിയപ്പെട്ടവർ ആഗ്രഹിച്ചതോ പുറത്തു വരത്തില്ല. അതേ ഈ രോഗം എൻ്റെ പ്രതീക്ഷകളെ തകർത്തു, എൻ്റെ ജീവിതത്തെ നശിപ്പിച്ചു.
അയ്യോ, അല്ലേ, എൻ്റെ തലമുറകളുടെ ഭാവി നശിച്ചു, അഡ്മിഷൻ കിട്ടിയില്ല, ഇനി അവൻ്റെ ഭാവി എന്തായിത്തീരും, എല്ലാം തീർന്നു. വർഷങ്ങളായുള്ള എൻ്റെ സ്വപ്നം, എൻ്റെ കാത്തിരിപ്പ്, അവൻ പരാജയപ്പെട്ടു, ഇനി എന്തായിത്തീരും? അവൻ്റെ സ്വഭാവം മോശമായി തീർന്നു. ഇനി അവൻ, ഞാൻ അറിയുന്ന, ഞാൻ കാണുന്ന, നശിച്ചു പോയിക്കൊണ്ടിരിക്കുന്ന ഒത്തിരി തലമുറകളുടെ കൂട്ടത്തിൽ എണ്ണപ്പെടുവാൻ പോകുന്നു. എല്ലാം കഴിഞ്ഞു, എല്ലാം കൈവിട്ടു. എൻ്റെ ഭർത്താവ് പോയി, അവരെന്നെ വേണ്ട എന്ന് പറഞ്ഞു പോയി. ഇനി എനിക്കൊരു ജീവിതമില്ല, ഇനി എനിക്ക് സന്തോഷമില്ല, എൻ്റെ പ്രതീക്ഷകളും സ്വപ്നങ്ങളും എല്ലാം നഷ്ടപ്പെട്ടു. എൻ്റെ ഭാര്യ എന്നെ വിട്ടുപോയി. ഞാനിതാ നിന്ദിതനായി അപമാനിതനായി തലകുനിച്ചായിരിക്കുന്നു. ഇനി എൻ്റെ ജീവിതത്തിൽ നല്ലതൊന്നുമില്ല. ഞാൻ കടക്കാരിയായി തീർന്നു. ഇനി ഇതിൽ നിന്ന് എനിക്ക് പുറത്തു വരുവാൻ കഴിയത്തില്ല. ബാധ്യത, കടത്തിന്മേൽ കടം, പലിശ കൊടുത്ത് പലിശ കൊടുത്ത്, ലോണടച്ച് ലോണടച്ച്, മക്കൾക്ക് ആഹാരം കൊടുക്കുവാനുള്ളത്, അവരുടെ വിദ്യാഭ്യാസത്തിനുള്ളത്, അവർക്ക് വേണ്ടി മാറ്റി വയ്ക്കേണ്ടത് സകലതും പലിശയായി കൊടുത്തു. ഇനി ആത്മഹത്യ അല്ലാതെ മുൻപിലൊന്നുമില്ല. എൻ്റെ ജീവിതം നശിച്ചു. എൻ്റെ ആ സംരംഭം തകർന്നതോടെ, എൻ്റെ ആ ബിസിനസ് തകർന്നതോടെ എൻ്റെ ജീവിതം നശിച്ചു. ഇനി എനിക്ക് നല്ലതൊന്നുമില്ല, എല്ലാം നശിച്ചു. പിശാച് കടയ്ക്കൽ തന്നെ കത്തിവച്ചു, അല്ലേ, വെട്ടിക്കളഞ്ഞു. എവിടെയാണോ തൊടേണ്ടത് അവിടെ തന്നെ പിശാച് തൊട്ടു. എന്തൊരവസ്ഥയല്ലേ! ആശ്വസിപ്പിക്കുവാനോ ബലപ്പെടുത്തുവാനോ ആരുമില്ലാത്ത അവസ്ഥ. ഇതേ അവസ്ഥയിലൂടെ ഈ കഴിഞ്ഞ നാളുകളിൽ ഞാൻ കടന്നു പോയിട്ടുള്ളതാണ്. എന്നെ അറിയുന്ന നിങ്ങളിൽ ഒത്തിരി പേർക്ക് അതറിയാം. ആ ചർച്ചിൻ്റെ മുകളിൽ നിന്ന് വീണപ്പോൾ കൂടെ ഉണ്ടായിരുന്ന ജോലിക്കാർ അവർ വിചാരിച്ചു തീർന്നു, എന്തായിത്തീരും. ആംബുലൻസ് വരുന്നു, നാലുപേർ ചേർന്നെടുത്ത് ആശുപത്രിയിലേക്ക് കൊണ്ടുപോകുന്നു. അവർ പണി പോലും ചെയ്തില്ല. അവർ അതുവരെ പ്രതീക്ഷിച്ച് വേഗത്തിൽ പണി തീർക്കണമെന്നൊക്കെ ആഗ്രഹിച്ച് നിന്നതാണ്. പക്ഷേ ഞാൻ തീർന്നു, എന്നെ പിശാച് തള്ളി താഴെയിട്ട് തീർത്തു. അതുകൊണ്ട് തന്നെ അതിലൂടെ മുമ്പോട്ട് പോകേണ്ട എല്ലാ കാര്യങ്ങൾക്കും ഫുൾ സ്റ്റോപ്പ് വന്നിരിക്കുന്നു. വന്നുകൂടിയ സഹോദരിമാർ, ചർച്ചിൽ വരുന്നവർ, ഞങ്ങളെ സ്നേഹിക്കുന്നവർ, ഞങ്ങൾ സ്നേഹിക്കുന്നവർ, ക്രിസ്തുവിൻ്റെ സ്നേഹത്തിൽ ഒന്നായിരിക്കുന്നവർ, അവരെല്ലാം കരുതി അതേ പിശാച് ഞങ്ങളുടെ ദൈവദാസനെ തകർത്തു. ഇനി ഒരു പക്ഷേ ഈ ആലയത്തിൽ നടന്നു വന്ന് ഞങ്ങളുടെ മുമ്പിൽ നിന്ന് ശുശ്രൂഷിക്കുവാൻ, ഞങ്ങളുടെ ആവശ്യങ്ങൾക്കായി വിളിക്കുമ്പോൾ ഏത് രാത്രിയും കടന്നു വരുവാൻ, എന്തിന് തൻ്റെ വീട്ടിൽ നിന്ന് പുറത്തിറങ്ങുവാൻ ഒരു പക്ഷേ കഴിയാത്ത അവസ്ഥയിലായിരിക്കാം ഞങ്ങളുടെ ദൈവദാസനായിത്തീരുന്നത്. അതേ എന്നെക്കുറിച്ചാണ് പറഞ്ഞേ. ഒത്തിരി പേരെ അങ്ങനെ അവർ കാണുന്നുണ്ട്. മരത്തിൽ നിന്ന് വീണവർ, വാഹനങ്ങളിൽ നിന്ന് വീണവർ, ഉയരത്തിൽ നിന്ന് വീണവർ, എഴുന്നേറ്റ് നടക്കുവാൻ കഴിയുന്നില്ല. എഴുന്നേറ്റ് നടന്നാൽ തന്നെ വർഷങ്ങളെടുക്കുന്നു. അതും ഭാഗികമായി, അതും ഭാഗികമായി മാത്രം. അങ്ങനെ ഒരവസ്ഥ. പിശാച് അലറി ആർത്തിച്ചിരിക്കുകയാണ്, ഞാൻ വെട്ടി, ഞാൻ തകർത്തു. ഓ, ഈ ദേശത്തിൽ, ഈ ആലയത്തിൽ ഇനി അവൻ ആഗ്രഹിച്ചതുപോലെ അവൻ്റെ ദൈവം, അതെ എൻ്റെ ദൈവം എനിക്ക് തന്ന കാഴ്ചപ്പാടിനൊത്തവണ്ണമുള്ള വേല ഉയരത്തില്ല, <laughs> വേല ഉയരത്തില്ല. അതെ, ദർശനമുള്ള വേല, കാഴ്ചപ്പാടുള്ള വേല, ദൈവത്തിൻ്റെ ആലോചന പോലുള്ള വേല, അത് പിശാച് സമ്മതിക്കത്തില്ല. അതെ, മറ്റെന്തിനും പിശാച് കൂടെ നിൽക്കും. പക്ഷേ ദർശനമുള്ള വേലയ്ക്ക് ചിലത് ചെയ്തേ അടങ്ങത്തുള്ളൂ. പിശാചിൻ്റെ കോട്ട കൊത്തളങ്ങളെ തകർക്കും, പാരമ്പര്യങ്ങളെ തകർക്കും, വെല്ലുവിളികളെ തകർക്കും, ദൈവത്തിൻ്റെ നാമം ഉയർത്തും. അതെ, അങ്ങനെ നിന്നാൽ പിശാച് സമ്മതിക്കത്തില്ല. അല്ലേ സഹോദരി? നിന്റെ വീട്ടിനകത്ത് അതിനുവേണ്ടി നിൽക്കുകയാ. എൻ്റെ മക്കൾ കർത്താവിന് വേണ്ടി പ്രയോജനപ്പെടണം, അവർ ദൈവത്തെ അറിയണം, അവർ ദൈവത്തിന് വേണ്ടി നിൽക്കണം. എൻ്റെ ഭർത്താവ്, ഞങ്ങൾ ഒരുമിച്ച് കുടുംബമായി ആലയത്തിൽ കടന്നു പോകണം, ദൈവത്തിൻ്റെ നാമം ഞങ്ങളിലൂടെ ഉയരണം. വിടുന്നുണ്ടോ പിശാച്? ഏതൊക്കെ നിലയിലാ? ഓ ആണേ ശുശ്രൂഷക, സമ്മതിക്കുന്നുണ്ടോ? നിന്റെ ദർശനം പോലെ ദേശത്തിൽ നിന്ന് ഒരു കൂട്ടത്തെ വേണം, യൗവനക്കാരെ വേണം, നശിച്ചു കൊണ്ടിരിക്കുന്ന തലമുറകളെ വേണം, മദ്യത്തിനും മയക്കുമരുന്നിനും ദുർനടപ്പുകളിലും നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്നതിന് വേണം. ആഗ്രഹിച്ചിറങ്ങി സമ്മതിക്കുന്നുണ്ടോ? പണ്ടാണെങ്കിൽ ഒരു കുഴപ്പമില്ല, കൺവെൻഷൻ നടത്തിയതും നോട്ടീസ് അച്ചടിച്ചതും ഒക്കെ പിശാചായിരുന്നു. ഓ സ്തോത്രം, എല്ലാത്തിനും കൂടെ ഉണ്ടായിരുന്നു. ഇപ്പോ അവൻ്റെ അടിസ്ഥാനങ്ങൾ ഇളകുമെന്ന് തിരിച്ചറിഞ്ഞപ്പോൾ, നീ അതിന് തക്ക ദർശനം പ്രാപിച്ചപ്പോൾ, അതുകൊണ്ടാണ് പൊളിച്ചു കളയാൻ ശ്രമിക്കുന്നത്, അതുകൊണ്ടാണ് നിന്നെ അവിടെ നിന്ന് ഓടിക്കുവാൻ ശ്രമിക്കുന്നത്. ദൂത, യെസ്, യേശുവിൻ നാമത്തിൽ നിന്നോടുള്ള ദൂത, നിന്നെ പിശാച് അവിടെ നിന്ന് ഓടിക്കുന്നതേ നീ ദർശനം പ്രാപിച്ചത് കൊണ്ടാ. ഓ സ്തോത്രം, നിന്റെ പഴയ രീതി മാറിയത് കൊണ്ടാ. ആമേൻ. അപ്പോ ദർശനത്തോടെ നിന്നാൽ പിശാചിന് ഇഷ്ടപ്പെടത്തില്ല. പിശാച് ചിരിച്ചു, പിശാച് പറഞ്ഞു, അയ്യോ. അതാ ഒരുപക്ഷെ എന്നെക്കാൾ ഭക്തരായ വർഷങ്ങളുടെ ശുശ്രൂഷ മേഖലയിൽ എക്സ്പീരിയൻസ് ഉള്ള അങ്ങനെയുള്ളവർ പോലും പറഞ്ഞു, ഇനി വലിയ പാടാ. ഡോക്ടർമാരുടെ ഒപ്പീനിയൻ കേട്ടിട്ട് പറഞ്ഞു, ഇനി വലിയ പാടാ, ഇനി വലിയ പാടാ. അതെ, വൃക്ഷമായിരുന്നെങ്കിൽ പ്രത്യാശയുണ്ട്, ഒടിഞ്ഞു പോയാലും മുളച്ചു വരും. പക്ഷേ മനുഷ്യനല്ലേ, നട്ടലല്ലേ, മൂന്ന് പൊട്ടലൊക്കെ എന്ന് പറഞ്ഞാൽ അല്ലേ, അത് പാടല്ലേ. യോബ് വിലപിക്കുക. യോബിൻ്റെ വിലാപം കേട്ട് ഒരു പേടിയും വല്ലാത്തൊരവസ്ഥ അല്ലേ. യോബ് വിലപിക്കുന്നുണ്ടെങ്കിൽ, ഭക്തനായ യോബ് വിലപിക്കുന്നുണ്ടെങ്കിൽ ഞങ്ങൾക്ക് എന്ത് പ്രത്യാശ? യോബിൻ്റെ വിലാപം നിങ്ങൾ കേട്ടു, അവിടെ കൊണ്ട് തീർന്നോ? ഇല്ലെന്നേ. പുസ്തകത്തിന് അധ്യായം 42 ഉണ്ട്, 14 എത്തിയതേ ഉള്ളൂ, 7-ാമത്തെ വാക്യത്തിലായതേ ഉള്ളൂ. അവിടെ യോബ് വിലപിക്കുക.
യോബ് വിലപിച്ച് നിർത്തുമ്പോൾ ദൈവത്തിന് മറുപടി പറയുവാൻ ഒരു അവസരം കൊടുക്കുവാൻ ദൈവം ചോദിക്കുന്നു. എന്നെ കേൾക്കുന്ന പ്രിയരെ, വിലാപസ്വരത്തോടെ നിങ്ങളായിരിക്കുന്നു, എല്ലാം നഷ്ടപ്പെട്ടു, എല്ലാം തകർന്നു, ഇനി മുൻപോട്ടില്ല, ഇനി എനിക്കൊന്നും നല്ലത് പ്രതീക്ഷിക്കുവാനില്ല എന്ന് പറഞ്ഞ് ഫുൾ സ്റ്റോപ്പ് ഇടുന്നതിന് മുമ്പ് നിങ്ങളോട് പറയട്ടെ, ഒരു കോമ ഇട്ടാൽ എൻ്റെ ദൈവം അതിനോട് ചേർത്ത് ചിലത് പറയും. അതിനോട് ചേർത്ത് ചിലത് പറയുവാൻ വേണ്ടി ദൈവം ഇറങ്ങി വരിക. 38-ാം അധ്യായം ദൈവം ചുഴലിക്കാറ്റിൽ നിന്നുകൊണ്ട് ഇയ്യോബിനോട് സംസാരിക്കുകയാണ്. ഒന്നാമത്തെ വാക്യത്തിൽ എവിടെ ചുഴലിക്കാറ്റിൽ ദൈവം ഇറങ്ങി വരികയാണ്. പലപ്പോഴും ദൈവത്തിൻ്റെ പ്രസൻസ് അങ്ങനെയാണ് പ്രിയരെ നമുക്ക് അനുഭവിക്കുവാൻ കഴിയുക. നാം ആയിരിക്കുന്നത് പോലെ ഒരു എന്താ പറയുക, ഒരു സുഖകരമായ സംതൃപ്തമായ സാഹചര്യത്തിലായിരിക്കണമെന്നില്ല ദൈവത്തിൻ്റെ സാന്നിധ്യം നമുക്ക് അനുഭവിക്കുവാൻ കഴിയുന്നത്. ഇന്ന് പത്രമാധ്യമങ്ങൾ, ദൃശ്യമാധ്യമങ്ങൾ ഇത്രമാത്രം വികാസം പ്രാപിച്ച കാലത്ത് ഈ ചുഴലിക്കാറ്റിൻ്റെയൊക്കെ കഠിനത നമുക്കറിയുവാൻ കഴിയും. ഈ കഴിഞ്ഞ 5-6 ദിവസങ്ങൾക്ക് മുമ്പ് അമേരിക്കയിൽ വീശിയടിച്ച ഒരു ചുഴലിക്കാറ്റിൻ്റെ വീഡിയോസ് നിങ്ങൾ കണ്ടു കാണും. TV ന്യൂസുകളിൽ അത് നിങ്ങൾ കണ്ടിട്ടുണ്ടായിരിക്കാം. യൂട്യൂബ് വീഡിയോകളിലൂടെ നിങ്ങളത് കണ്ടിട്ടുണ്ടായിരിക്കാം. ആ ദേശത്തിലുള്ള വൃക്ഷങ്ങളും വീടുകളും എല്ലാം നശിച്ചു പോവുകയാണ്. എല്ലാത്തിനെയും കാറ്റ് വലിച്ചു കൊണ്ടുപോവുകയാണ്. ഒരു ഭയപ്പെടുത്തുന്ന അവസ്ഥ. ശ്രദ്ധിച്ചേ, ആ ചുഴലിക്കാറ്റ് എന്താണ് സംഭവിപ്പിക്കുന്നത്? ഒരു ഭയപ്പെടുത്തുന്ന അവസ്ഥ. പേടിച്ച് അന്തം വിട്ട് എന്തു സംഭവിക്കും, ഇപ്പം പോവും, ഇതോ തീർന്നു എന്ന് പറഞ്ഞ് എല്ലാവരും പേടിച്ച് അന്തം വിട്ട് നിൽക്കുന്ന അവസ്ഥ. എന്നെ കേൾക്കുന്ന നിങ്ങളായിരിക്കുന്ന ആ അവസ്ഥ തന്നെ. അവിടെ അതേ ഭയപ്പെടുത്തുന്ന അവസ്ഥയ്ക്ക് മുകളിൽ, ചുഴലിക്കാറ്റിന് മുകളിൽ സർവശക്തനായ ദൈവം നിൽക്കുകയാണ്. ചുഴലിക്കാറ്റുണ്ട്, എല്ലാം തകർത്തെറിയുന്ന അവസ്ഥകളുണ്ട്. എന്തുകൊണ്ട്? പിശാച് വെട്ടിക്കളഞ്ഞത് കൊണ്ട്, പിശാച് അടിവേരറുത്തത് കൊണ്ട്, പിശാച് തൊടേണ്ടടുത്ത് തൊട്ടത് കൊണ്ട്. ചുഴലിക്കാറ്റിന്റെ അനുഭവമാണ് ജീവിതത്തിൽ. അതിനു മുകളിൽ സർവശക്തനായ ദൈവം യോബിനോട് പറയുക, അറിവില്ലാത്ത വാക്കുകളാൽ ആലോചന ഇരുളാക്കുന്നോരാരിവൻ. ഇവൻ ആരാ? ദൈവം ചോദിക്കുക. ആരെ കുറിച്ചാ? ആരോടാ? ഭക്തനും നീതിമാനും നിഷ്കളങ്കനും ദോഷം വിട്ടകന്നവനുമായ യോബിനെ നോക്കി ചോദിക്കുക, ഇവൻ ആരാ? ഇവൻ ആരാ എൻ്റെ ആലോചനയെ വ്യർത്ഥമാക്കുവാൻ? എന്നെ കേൾക്കുന്ന നിങ്ങളിൽ പലരോടും ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിനാൽ ആ ചോദ്യം ആവർത്തിച്ച് ചോദിക്കുവാൻ ഞാൻ ആഗ്രഹിക്കുക. നിങ്ങൾ ആരാ ദൈവത്തിൻ്റെ ആലോചനയെ വ്യർത്ഥമാക്കുവാൻ, ദൈവത്തിൻ്റെ ആലോചനയെ മറിച്ചു കളയുവാൻ? സാഹചര്യങ്ങളെ നോക്കി, നിങ്ങളായിരിക്കുന്ന അവസ്ഥയെ നോക്കി വിലയിരുത്തി എല്ലാം തീർന്നു, ഞാനിനി പുറത്തു വരത്തില്ല, എനിക്കിനി പുറത്തു വരാൻ കഴിയത്തില്ല, അയ്യോ ഇതോടെ തീർന്നു, ഇതോടെ തീർന്നു എന്ന് നിലവിളിച്ച് ദൈവത്തിൻ്റെ ആലോചന വ്യർത്ഥമാക്കി കളയുവാൻ നിങ്ങളാർ? ദൈവത്തിൻ്റെ ആലോചന ഇരുളാക്കുവാൻ ഒരേ ഒരുവനെ അധികാരമുള്ളൂ, അത് പിശാചിനാണ്. അതവൻ ചെയ്യുന്നുണ്ട്. അവൻ്റെ കൂട്ടാളികളായി നിങ്ങൾ മാറേണ്ടതില്ല. എല്ലാവരും പറഞ്ഞു.
ഇനി വരത്തില്ല, ഇനി എഴുന്നേൽക്കത്തില്ല. അതേ ചർച്ചിൽ ഞാൻ പിന്നെയും ശുശ്രൂഷിച്ചു, നിങ്ങൾക്ക് മുമ്പിലിരുന്ന് ശുശ്രൂഷിക്കുന്നു. <laughs> വൃക്ഷമായിരുന്നാൽ മാത്രമല്ലെന്നേ, നീ ഭക്തനാണെങ്കിൽ വൃക്ഷത്തെ മുളപ്പിച്ചവൻ വെട്ടിക്കളഞ്ഞ, പിശാച് വെട്ടിക്കളഞ്ഞ നിന്റെ ജീവിതത്തിൽ നിന്നും പുതുമുളകളെ മുളപ്പിക്കും. 42-ാം അധ്യായം, ചുരുക്കം ചില അധ്യായങ്ങൾ പിന്നെയും കഴിയുമ്പോൾ 12-ാമത്തെ വാക്യത്തിൽ പഴയ ഇയ്യോബിനെ, പിശാച് വെട്ടിക്കളഞ്ഞ, കടയ്ക്കൽ കത്തിവെച്ച അതേ ഇയ്യോബിനെ ദൈവം പിന്നെയും മുളപ്പിക്കുക. ഇയ്യോബ് തളിരിടുക. ഓ, പുത്തൻ മുളകൾ മുളച്ചു വരിക. ഓ, യേശുവിൻ നാമത്തിൽ ആമേൻ. പഴയ ഇയ്യോബിനേക്കാൾ മെച്ചമായ പുതിയ ഇയ്യോബ്, പിശാച് മുടിച്ചു കളഞ്ഞ ഇയ്യോബിനേക്കാൾ, പിശാച് വെട്ടിക്കളഞ്ഞ തകർത്തു കളഞ്ഞ ഇയ്യോബിനേക്കാൾ നല്ല ഇയ്യോബ്. അതുകൊണ്ടാണ് ആ വാക്യം അങ്ങനെ പറയുന്നത്. ഇയ്യോബിന്റെ പിൻകാലത്തേക്കാൾ ഇയ്യോബിന്റെ മുൻകാലത്തെ ദൈവം അനുഗ്രഹിച്ചു. മീൻസ് പിശാച് വെട്ടിക്കളഞ്ഞതിനേക്കാൾ അധികം അധികം തളിർപ്പിച്ചുകൊണ്ട് ദൈവം തൻ്റെ പ്രവൃത്തിയെ ഇയ്യോബിൻ്റെ ജീവിതത്തിൽ നിവർത്തിച്ചു. ഇയ്യോബ് പറയുകയാണ്, വൃക്ഷമായിരുന്നെങ്കിൽ പ്രത്യാശ ഉണ്ടായിരുന്നു, എനിക്കില്ല. എന്നാൽ ദൈവം പറയുക, നീ ഭക്തനായതുകൊണ്ട് വൃക്ഷത്തിൽ സംഭവിക്കുന്നത് നിന്റെ ജീവിതത്തിലും സംഭവിക്കും. അവിടെ കണക്കുകൾ വ്യക്തമായി എഴുതുക. സ്തോത്രം. ദൈവം അങ്ങനെയാ പ്രിയരെ. അമ്മേ, പിശാച് എണ്ണി എണ്ണി പലതും നഷ്ടപ്പെടുത്തി ഇല്ലേ? ജോലി സ്ഥലത്ത് നഷ്ടങ്ങളുണ്ടാക്കി, നിങ്ങൾ കൂട്ടി വെച്ചിരുന്നതിനെ നഷ്ടപ്പെടുത്തി, കുടുംബത്തെ നഷ്ടപ്പെടുത്തി, കുടുംബത്തെ തകർത്തു, മക്കളുടെ ഭാവിയെ നഷ്ടപ്പെടുത്തി, പ്രതീക്ഷയ്ക്കൊത്തവണ്ണം ചെയ്യുവാൻ കഴിയാത്ത അവസ്ഥയുണ്ടാക്കി, രോഗിയാക്കി. എണ്ണി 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 പിശാച് ചെയ്തു. ദൈവം തിരികെ തരുമ്പോഴും എണ്ണി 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 തിരികെ തരും. അതേ പിശാച് ചെയ്ത ഓരോ പ്രവൃത്തിയുടെയും പകരം എണ്ണി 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 നിന്റെ ജീവിതത്തിൽ എൻ്റെ ദൈവം തരുവാൻ പോകുക. സഹോദര സഹോദരി, സ്തോത്രം പറഞ്ഞ് ഏറ്റെടുക്ക്. ആമേൻ. എൻ്റെ കർത്താവ് എണ്ണി എണ്ണി പകരം ചെയ്യുവാൻ പോകുക. ഓ thank God. അവൻ എണ്ണി എണ്ണി പകരം ചെയ്യുവാൻ പോകുക. ഒരല്പം പോലും നഷ്ടപ്പെട്ടു പോകുവാൻ ദൈവം അനുവദിക്കത്തില്ല. കുത്തുമതിപ്പായിട്ട് നമ്മൾ പലപ്പോഴും ഇങ്ങനെ പറയാറില്ലേ, ഓ സ്തോത്രം, അങ്ങനെ അങ്ങ് പോകുന്നു, അങ്ങനെ അങ്ങ് പോകുന്നു, തകർന്നു പോയിട്ടില്ല, നശിച്ചു പോയിട്ടില്ല, അങ്ങനെ അങ്ങ് പോകുന്നു എന്ന് പറയുവാനല്ല, എണ്ണി എണ്ണി പറയുവാൻ പോകുക. പിശാച് എൻ്റെ ജീവിതത്തിൽ നിന്ന് എന്തൊക്കെ നഷ്ടപ്പെടുത്തിയോ അതൊക്കെയും എൻ്റെ ദൈവം തിരികെ തന്നു. നോക്കിയേ, 12 മുതൽ താഴേക്ക് വായിച്ചു വരുമ്പോൾ അവന് 14,000 ആടും 6,000 ഒട്ടകവും 1,000 ഏർക്കാളയും 1,000 പെൺകഴുതയും ഉണ്ടായി. അവന് 7 പുത്രന്മാരും 3 പുത്രിമാരും ഉണ്ടായി.
ആമേൻ. ഇത് വെറും എണ്ണമല്ലേ ദേവദാസനെ? ആ പകരം കൊടുപ്പിൻ്റെ വ്യാപ്തി അതറിയണമെങ്കിൽ പിശാച് എന്തൊക്കെയാണ് ഇയ്യോബിൻ്റെ ജീവിതത്തിൽ നിന്ന് എങ്ങനെയൊക്കെയാണ് നശിപ്പിച്ചതെന്ന് നിങ്ങൾ അറിയണം. നിങ്ങൾക്കറിയാത്തതല്ല, എങ്കിലും ഈ സമയം നാം പ്രാപിക്കുവാൻ വേണ്ടി ആ കാര്യം ഒന്നുകൂടെ വായിക്കാം. അത് നിങ്ങൾ അറിയണമെന്ന് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് ആഗ്രഹിക്കുന്നു. 1:3 ഇങ്ങനെ എഴുതിയിരിക്കുന്നു, അവന് 7000 ആടും തിരികെ കൊടുത്തപ്പോൾ 42:12-13 എത്രയാ? 14,000. എണ്ണമെടുത്തതേ ഇരട്ടി കൊടുക്കാൻ വേണ്ടിയാ. ഓ, പിശാച് പറഞ്ഞ് ഞാൻ 7000 നശിപ്പിച്ചു, ദൈവം പറഞ്ഞ് ഞാൻ 14,000 കൊടുത്തു. ഓ, thank God. നശിച്ചവർക്കായി ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു. പലതും നശിച്ചു പോയവർക്കായി ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു. നിങ്ങൾ ഇരട്ടിയായി പ്രാപിക്കുവാൻ പോകും. ഇത് പറയുമ്പോൾ പലർക്കും ഒരു ഇറിറ്റേഷൻ ഉണ്ടാകും. ദേവദാസൻ ഇങ്ങനെ പറഞ്ഞങ്ങ് പോകാം, ഇതൊക്കെ നടക്കുന്ന കാര്യമാണോ നടക്കുന്ന കാര്യമാണോ എന്ന് നിങ്ങളുടെ ജീവിതം കൊണ്ട് തന്നെ നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കുക. നോക്കിയേ, ഇന്ന് നിങ്ങളായിരിക്കുന്ന ഈ അവസ്ഥ, ഇയ്യോബിൻ്റെ ജീവിതത്തിൽ കടന്നു വന്നിരിക്കുന്ന ഈ അവസ്ഥ കഴിഞ്ഞ നാളുകളിൽ നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടായിട്ടുള്ളതാണ്. ആണേ? നിങ്ങൾ പറഞ്ഞിട്ടില്ലേ, ഇനി ജീവിക്കാൻ പറ്റത്തില്ല, ഞാൻ മരിക്കും, ആത്മഹത്യ അല്ലാതെ എനിക്ക് മുമ്പിലൊന്നുമില്ല, എല്ലാം തകർന്നു, എല്ലാം നശിച്ചു, അങ്ങനെ പറഞ്ഞ് കരഞ്ഞ നാളുകൾ ഉണ്ടല്ലോ. അവിടെ നിന്ന് ഇന്ന് നിങ്ങളായിരിക്കുന്ന ഈ സാഹചര്യത്തിലേക്ക് നിങ്ങൾ എത്തിച്ചേർന്നത് അങ്ങനെയുള്ള ഒരു ദൈവപ്രവൃത്തി വെളിപ്പെട്ടതുകൊണ്ടാണ്. പിശാച് എണ്ണി എണ്ണി നഷ്ടപ്പെടുത്തി, ദൈവം ആ എണ്ണത്തെ ഇരട്ടിയാക്കി തിരികെ തന്നു. ചത്തുപോയോ? നിങ്ങൾ പറഞ്ഞില്ലേ ആത്മഹത്യ ചെയ്യേണ്ടി വരുമെന്ന്? ആത്മഹത്യ മുമ്പിലുള്ളൂ എന്ന് പറഞ്ഞില്ലേ? ആത്മഹത്യ ചെയ്തോ? ചത്തോ? ഇല്ല. കാരണം ദൈവം തന്നു, ദൈവം തന്നു. ഇന്നലകളിൽ അവൻ ചെയ്തു, അത് തന്നെയാ ഇന്നും ചെയ്യാൻ പോകുന്നേ. അതിൻ്റെ ഒരു മാക്സിമം ഈ ദിവസങ്ങളിൽ എന്നെ കേൾക്കുന്നവർ അനുഭവിക്കുവാൻ പോവുക. നോക്കിയേ, അടുത്ത് 3000 ഒട്ടകം, അത് 6000-മായി. 500 ഏർക്കാള, അത് 1000-മായി. 500 പെൺകഴുത, അതും 1000-മായി. പിശാച് എന്തൊക്കെ അവൻ്റെ ജീവിതത്തിൽ നിന്ന് എണ്ണം പറഞ്ഞ് നശിപ്പിച്ചുവോ അതൊക്കെ ഇരട്ടിയായി ഇയ്യോബിൻ്റെ ജീവിതത്തിൽ ദൈവം തിരികെ നൽകി. ഇരട്ടിയായി തിരികെ നൽകി. വെട്ടിക്കളഞ്ഞിടത്തുനിന്ന് പുതിയ മുളകളെ വരുത്തി തളിർപ്പിക്കുന്ന ദൈവം. അതേ പ്രിയരെ, നിങ്ങളെ പുതിയ മുളകളെ നൽകി തളിർപ്പിക്കുന്ന ദൈവം. സഹോദരാ സഹോദരി, ആ ജോലി സ്ഥലത്ത് പിശാച് വെട്ടിക്കളഞ്ഞു, ജോലി ചെയ്യുവാൻ കഴിയുന്ന സാഹചര്യമെല്ലാം ഇല്ലാതാക്കി, നീ അവിടെ അധികപ്പറ്റായി, ഇനി എത്ര നാൾ പിടിച്ചു നിൽക്കുവാൻ കഴിയുമെന്ന് അറിയത്തില്ല, വല്ലാത്തൊരവസ്ഥയാണ്. മക്കളെക്കുറിച്ച് ഓർക്കുമ്പോൾ, ഭാര്യയെക്കുറിച്ച് ഓർക്കുമ്പോൾ, കുടുംബത്തെക്കുറിച്ച് ഓർക്കുമ്പോൾ ബാധ്യതകൾ, സ്വപ്നങ്ങൾ, ആഗ്രഹങ്ങൾ, ആവശ്യങ്ങൾ, അയ്യോയ്യോ നശിപ്പിച്ചു, പിശാചിനെ തകർത്തു. നിലവിളിയോടെ ആയിരിക്കുക. നിന്നോടാ ദൈവം പുതുമുളകളെ തരുവാൻ പോകുക. പിശാച് വെട്ടിക്കളഞ്ഞ തകർത്ത് കളഞ്ഞ നിന്റെ തൊഴിൽ മേഖലയിൽ ദൈവം പുതുമുളകളെ മുളപ്പിക്കുവാൻ പോകുക. യെസ്, യേശുവിൻ നാമത്തിൽ ആ ജോലി സ്ഥലത്ത് പുതുമുളകൾ മുളച്ചു വരിക. പിശാച് തൊട്ട നിന്നെ ദൈവം വളർത്തുവാൻ പോകുക. ആ തൊഴിലിടത്തിൽ ദൈവം വളർത്തുവാൻ പോകുക. സഹോദര, നീ ജോലിക്കാരനായി മാറുവാൻ പോകുക. സഹോദരി, നീ ജോലിക്കാരനായി, അതെ, നീ ജോലിയുള്ളവനായി, നീ ജോലി ചെയ്യുന്നവനായി, നീ വരുമാനമുള്ളവനായി മാറുവാൻ പോകുക. ഓ thank God. യേശുവിൻ നാമത്തിൽ സഹോദരി പ്രാർത്ഥിക്കുക. പിശാച് നശിപ്പിച്ചു. അയ്യോ, അതിൻ്റെ വ്യാപ്തി എത്രത്തോളം എന്ന് 14-ാം അധ്യായം തന്നെ അതിൻ്റെ 8-ാമത്തെ വാക്യത്തിൽ ഇയ്യോബ് പറയുക, അതിൻ്റെ വേർ നിലത്ത് പഴകിയാലും അതിൻ്റെ കുറ്റി മണ്ണിൽ കെട്ടുപോയാലും. അപ്പോൾ വേർ നിലത്ത് പഴകി, ഇനി ചേർന്ന് നിൽക്കുവാൻ കഴിയാത്ത അവസ്ഥയായി. നീ നിന്റെ ഭർത്താവും തമ്മിലാ പഴകിപ്പോയി, പഴകിപ്പോയി, പുതിയതൊന്നുമില്ല. ഈ ദാമ്പത്യ ജീവിതം സ്മൂത്തായിട്ട് മുമ്പോട്ട് പോകുന്നത് എപ്പോഴാണ്? പുതിയത് പുതിയത് സംഭവിക്കുമ്പോഴാണ്. വിവാഹം കഴിഞ്ഞു, ഭാര്യയും ഭർത്താവും ഒരുമിച്ചാകുന്നു, പുതിയ ചില കാര്യങ്ങൾ അവരുടെ ജീവിതത്തിൽ ഉണ്ടാകുന്നു. പുതിയ ചില കാര്യങ്ങൾ പെട്ടെന്ന് പഴക്കമായി. ആ പഴക്കം അവരുടെ ജീവിതത്തിൽ ഫീൽ ചെയ്യാതിരിക്കുവാൻ വേണ്ടി ദൈവം അവർക്ക് തലമുറകളെ നൽകുന്നു. മീൻസ് പുതിയത് ദൈവം ചെയ്യുന്നു. ദൈവം എപ്പോഴും അങ്ങനെയാണ്. അവൻ പുതിയത് ചെയ്യും, അവൻ പുതിയത് ചെയ്യും. ആ പുതിയത് ചിലർ അനുഭവിക്കുവാൻ പോകുക. ഉദരഫലമില്ലാതെ, ആ പുതിയതില്ലാതെ അത് മുഖാന്തരം പഴകിപ്പോയ ജീവിതവുമായി ഭർത്താവ് അകലെയാണ്, മക്കളില്ലാത്തത് കൊണ്ട് ഭർത്താവായി ഉണ്ട്, പക്ഷേ അവൻ്റെ കൂറ് മൊത്തം വീട്ടുകാരോടും മറ്റുള്ളവരോടുമാണ്, ബന്ധുക്കളോടും മറ്റുള്ളവരോടുമാണ്. അത് നിന്നെ വല്ലാതെ വേദനിപ്പിക്കുന്നുണ്ട്, പറിച്ചു കളയുവാൻ പദ്ധതി ഒരുക്കുന്നുണ്ട്. ഹൃദയം പൊട്ടുന്ന വേദനയോടെ ആയിരിക്കുക. പുതുമുള നിന്റെ ഉദരത്തിൽ ജനിക്കുക. യെസ്, യേശുവിൻ നാമത്തിൽ അതങ്ങനെ സംഭവിക്കുന്ന കൃപ. ഓ thank God. യേശുവിൻ നാമത്തിൽ യോബിന് പുത്രി പുത്രന്മാരുണ്ടായി, വീണ്ടും ഉണ്ടായി, വീണ്ടും ഉണ്ടായി. അബോർട്ടായി പോയ അതേ യെസ്, യേശുവിൻ നാമത്തിൽ വീണ്ടും ഉണ്ടാകുവാൻ പോകുക. യെസ് യെസ്, പല തവണ അബോർട്ടായി പോയാർ, പല തവണ അബോർട്ടായി പോയ അതേക്കുറിച്ച് ഓർത്ത് ഭാരത്തോടെ ആയിരിക്കുന്ന സഹോദരി വീണ്ടും ജനിക്കുവാൻ പോകുക. യെസ്, യേശുവിൻ നാമത്തിൽ അതങ്ങനെ സംഭവിക്കുന്ന കൃപയ്ക്കായി. അമേൻ. പഴകിപ്പോയി, പുതിയതൊന്നും ഉണ്ടാകുന്നില്ല. മക്കൾ ജനിച്ചു കഴിഞ്ഞാൽ അവരുടെ വിദ്യാഭ്യാസം, അവരുടെ ജീവിതത്തിലുള്ള കാര്യങ്ങൾ, അവരുടെ ജോലി, അവരുടെ ഭാവി, അങ്ങനെ പുതിയത് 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 ദൈവം തന്നുകൊണ്ടേയിരിക്കും. പിശാച് എന്ത് ചെയ്യും? അത് തരാതിരിക്കുവാൻ വേണ്ടി പഴക്കിക്കളയും. പഴമ പഴമ പഴമ, നല്ലതൊന്നുമില്ല, വേരൊക്കെ പഴകിപ്പോയി. ചേർത്ത് നിർത്തുന്ന നല്ലതൊന്നുമില്ല, നല്ല കാര്യങ്ങളൊന്നുമില്ല. അല്ലേ സഹോദര? നിന്നെ നിൻ്റെ ഭാര്യയും ചേർത്ത് നിർത്തുന്ന നല്ല കാര്യങ്ങളൊന്നുമില്ല. അതുകൊണ്ട് അവൾ അകന്നു പോയിരിക്കുന്നു. നല്ല കാര്യങ്ങൾ ഉണ്ടാക്കേണ്ടത് നിൻ്റെ കടമയാണ്. ഭാര്യയ്ക്കൊപ്പം ഭർത്താവിനൊപ്പം ചേർന്ന് നിന്ന് നല്ല കാര്യങ്ങൾ നിങ്ങൾ സംഭവിപ്പിക്കണം. നിങ്ങളുടെ ഓരോ ദിവസവും നിങ്ങളുടെ പങ്കാളി പുതുമ അനുഭവിക്കണം.
അതെ, ആസ് യൂഷ്വൽ അങ്ങനെ പറഞ്ഞു പോകുവാനല്ല, പുതുമ അനുഭവിക്കുവാൻ കഴിയണം. നിങ്ങളുടെ പെരുമാറ്റത്തിൽ നിന്ന്, നിങ്ങളുടെ സംസാരത്തിൽ, നിങ്ങളുടെ നോട്ടത്തിൽ, ഇവൻ നിങ്ങളുടെ പ്രാർത്ഥനാ ജീവിതത്തിൽ പോലും ഒരു ഫ്രഷ്നെസ് ഉണ്ടാകണം. ഓ സ്തോത്രം, ആമേൻ, ആമേൻ. ആ പുതുമയാണ് നിങ്ങളെ ചേർത്ത് നിർത്തുന്നത്. ഇവിടെ പിശാച് എന്താ ചെയ്യുന്നത്? അതിനെ പഴകിപ്പിക്കും, പഴകിപ്പിക്കും, ജീവനില്ലാതാക്കി തീർക്കും. പഴകുക മീൻസ് ജീവനില്ലാതായി തീരുക. അങ്ങനെ ജീവനില്ലാതായ ചില ബന്ധങ്ങളിൽ പുതു തളിരുകൾ ഉണ്ടാകുവാൻ പോകുക. യെസ്, യേശുവിൻ നാമത്തിൽ പുതു മുളകൾ പൊട്ടിയാർത്ത് തളിരുകൾ ഉണ്ടാകുവാൻ പോകുക. യെസ്, യേശുവിൻ നാമത്തിൽ സഹോദര സഹോദരി പ്രാർത്ഥിക്കുക. തകർന്നു പോയ നിന്റെ ജീവിതത്തെ എൻ്റെ ദൈവം പണിതെടുക്കുക. പുതിയ മുളകൾ ഉണ്ടാകുക. ചില പുതിയ കാര്യങ്ങൾ സംഭവിക്കുമ്പോൾ നിങ്ങൾ ചേർന്ന് വരുന്നു എന്നർത്ഥം. പുതിയ കാര്യങ്ങൾ, നിങ്ങളുടെ ഫാമിലി ഒരുമിച്ച് ചേർന്ന് വരുവാൻ തക്കവണ്ണം പുതിയ കാര്യങ്ങൾ, കുടുംബങ്ങൾ തമ്മിൽ അകന്നുപോയി അങ്ങനെ ആയിരിക്കുന്നവരുണ്ട്. പുതിയ ചില കാര്യങ്ങൾ, പുതിയ ചില മുളകൾ ദൈവം തന്ന് പിശാച് തകർത്ത് കളഞ്ഞതിനെ, അകറ്റി കളഞ്ഞതിനെ ദൈവം ചേർത്ത് പണിയുവാൻ പോകുക. മാതാവേ, പിതാവേ, നിങ്ങളുടെ തലമുറകളുടെ ജീവിതത്തിൽ പുതിയത് ചിലത് സംഭവിക്കുവാൻ പോകുക. പരാജയം, പരാജയം, പരാജയം. ആ പഴമയ്ക്ക് ദൈവം പുതിയത് പകരം നൽകുവാൻ പോകുക. പുതിയ മുളകൾ പൊട്ടിയാർക്കുവാൻ പോകുക. തളിരിടുക, അവരുടെ ഭാവി തളിരിടുക, വിവാഹം നടക്കുക, ആ തടസ്സം മാറുക. യെസ്, യേശുവിൻ നാമത്തിൽ അതങ്ങനെ സംഭവിക്കുന്ന കൃപയ്ക്കായി അതിന് വേണ്ട വെള്ളവും വളവും നിന്റെ കരങ്ങളിൽ എൻ്റെ ദൈവം തരിക. പിശാച് പരാജയപ്പെടുത്തി, പിശാച് കൊള്ളാത്തവരാക്കി, അവൻ്റെ ഇഷ്ടത്തിന് വലിച്ചു കൊണ്ടുപോയി. മദ്യത്തിന് അടിപ്പെട്ടിരിക്കുന്നു, മയക്കുമരുന്ന്, മോശം സ്വഭാവങ്ങൾ, മോശം കൂട്ടുകെട്ട്, അയ്യോ തെറി പറയുന്ന, കൈപോക്കുന്ന, മോശമായി മാതാപിതാക്കളോട് പോലും സംസാരിക്കുന്ന, പുറത്തു പറയുവാൻ കഴിയാത്ത വിധത്തിൽ കണ്ടമിടറിപ്പിക്കുന്ന, ശബ്ദമടയിപ്പിക്കുന്ന വിധത്തിൽ പിശാച് തലമുറകളെ തകർത്തിരിക്കുന്നു. ഇനി നല്ലതൊന്നും അവരിൽ നിന്ന് പ്രതീക്ഷിക്കുവാനില്ല. നീ അത് അംഗീകരിച്ചു, മറ്റുള്ളവർ പറഞ്ഞ് ഉറപ്പിച്ചു. ശവപ്പെട്ടിയിലെ അവസാനത്തെ ആണി, ആണിയെ പിഴുന്ന ഒരു ദൈവമുണ്ട്. ഓ സ്തോത്രം. നീ അടിക്കും, പിശാച് ആണിയടിക്കും, ദൈവം ആണിയെ പിഴും. ഓ സ്തോത്രം. അതേ അവസാനിച്ചു എന്ന് പറഞ്ഞെടുത്തു നിന്ന് നിന്റെ തലമുറകളുടെ ജീവിതത്തിൽ പുതു മുളകളെ തരുവാൻ, മുളപ്പിക്കുവാൻ എൻ്റെ ദൈവത്തിന് കഴിയും. അതേ, അതങ്ങനെ സംഭവിക്കുന്ന കൃപയ്ക്കായി പുറത്തു വരിക. അവർക്ക് അഡ്മിഷൻ കിട്ടുക. ഓ സ്തോത്രം. അവരുടെ ചില വർഷങ്ങൾ പാഴാക്കി കളയുമെന്ന് പിശാച് വെല്ലുവിളിക്കുന്നു. ആ വെല്ലുവിളി അസ്ഥാനത്താകുക. എണ്ണി എണ്ണി അവരുടെ ജീവിതത്തിൽ നിന്ന് എന്തൊക്കെ പിശാച് കവർന്നെടുത്തു അതൊക്കെയും തിരികെ നൽകി എൻ്റെ ദൈവം മാനിക്കുവാൻ പോകുക. ആരോഗ്യത്തെ തിരികെ നൽകി മാതാവേ, പിതാവേ, സഹോദരങ്ങളെ, കുഞ്ഞുമക്കളെ, നിങ്ങളെ കർത്താവ് മാനിക്കുവാൻ പോകുക. യെസ്, യേശുവിൻ നാമത്തിൽ സൗഖ്യമാകുവാൻ പോകുക. ഓ സ്തോത്രം. ഇന്നലകളെക്കാൾ അധികമായി നീ ഇനി പുറത്തു വന്ന് പ്രയോജനപ്പെടുവാൻ പോവുക. മക്കൾക്ക് വേണ്ടി അധ്വാനിക്കുവാൻ പോകുക. ഭർത്താവിന് വേണ്ടി, മക്കൾക്ക് വേണ്ടി ചെയ്യേണ്ട കാര്യങ്ങൾ സഹോദരി നീ ചെയ്യുവാൻ പോകുക. അതിന് തക്കവണ്ണം നീ ഇപ്പോൾ സൗഖ്യമാകുക. ഓ സ്തോത്രം. ശാരീരികമായി ബലഹീനപ്പെടുന്ന ആ രോഗം വിട്ടുമാറുക. സ്തോത്രം. പഠിക്കുവാൻ പോലും കഴിയാത്ത വിധത്തിൽ ബാധിക്കപ്പെട്ടിരിക്കുന്ന രോഗം തലമുറകളിൽ നിന്ന് വിട്ടുപോകുക. ഓ സ്തോത്രം. അമ്മേൻ. കടം കയറ്റി പിശാച് ഒതുക്കി പുതുമുളകൾ വരിക. അമ്മേൻ. ലാഭത്തിലാകി ആ സ്ഥാപനം, ആ കച്ചവടം നഷ്ടത്തിലാക്കുമെന്ന് വെല്ലുവിളിക്കുന്ന പിശാചിൻ്റെ പദ്ധതികൾ തകർക്കപ്പെടുക. ആ രാജ്യത്ത് നീ തുടങ്ങിയ ആ സംരംഭം അമ്മേൻ. പിശാച് എണ്ണി എണ്ണി നഷ്ടപ്പെടുത്തി, നഷ്ടത്തിലാക്കി, പ്രശ്നങ്ങളുണ്ടാക്കി. ദൈവം എണ്ണി എണ്ണി പകരം തരുവാൻ പോകുക. പിശാച് എണ്ണിയതാ അവന് സന്തോഷിക്കുവാൻ വേണ്ടി. ദൈവം ആ എണ്ണത്തെ ഇരട്ടിയാക്കി നിന്നെ സന്തോഷിപ്പിക്കുവാൻ പോകുക. ഓ thank God. യേശുവിൻ നാമത്തിൽ. വൃക്ഷമായാൽ പ്രത്യാശയുണ്ട്, വൃക്ഷമായാൽ പ്രത്യാശയുണ്ട്. നീ ഭക്തനാണെങ്കിൽ നിനക്കും പ്രത്യാശയുണ്ട്. ആമേൻ. യേശുവിൻ നാമത്തിൽ. ഇയ്യോബിൻ്റെ പരിഭവത്തെ, വിലാപത്തെ നൃത്തമാക്കി തീർത്തവൻ, വൃക്ഷത്തിൽ അവൻ കണ്ടത് അവൻ്റെ ജീവിതത്തിൽ സംഭവിക്കുമാറാക്കിയവൻ, പലരിലും പലതിലും നിങ്ങൾ കാണുന്നത് നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കുമാറാക്കുന്നവൻ സർവശക്തനായ ദൈവം നിങ്ങളോട് കൂടെയുണ്ട്. അവൻ നിങ്ങൾക്ക് വേണ്ടി ഇറങ്ങി വരും. അപ്പോൾ മെസ്സേജ് നിങ്ങൾക്ക് അനുഗ്രഹമായെന്ന് കരുതുന്നു. അനുഗ്രഹമായെങ്കിൽ നിങ്ങളെന്ത് ചെയ്യും? നിങ്ങൾ അറിയുന്ന ഒത്തിരി പേരിലേക്ക് ഈ മെസ്സേജ് ഷെയർ ചെയ്യുക. അതുപോലെ തന്നെ ഒരു പ്രാർത്ഥന വിഷയം, എല്ലാം തകർന്നു, ഇനി നല്ലതൊന്നും എൻ്റെ ജീവിതത്തിലില്ല എന്ന് കരഞ്ഞ് വിലപിച്ച് പരിതപിച്ചായിരിക്കുന്നവർ ധൈര്യമായി കോൺടാക്ട് ചെയ്യുക. നമുക്കൊരുമിച്ച് പ്രാർത്ഥിക്കാം. പുതുമുളകളെ നിങ്ങളിൽ നിന്ന് മുളപ്പിക്കുവാൻ തക്കവണ്ണം ഉറപ്പിച്ചു നിർത്തുവാൻ 14-ാം അധ്യായത്തിൽ നിന്ന് 38-ാം അധ്യായം വരെയുള്ള ആ ഗ്യാപ്പ് ഉണ്ടല്ലോ, കർത്താവിൻ്റെ വരവിനായി വെയിറ്റ് ചെയ്ത് തളർന്ന് മടുത്ത് പിശാചിൻ്റെ വാക്ക് കേട്ട് വിശ്വാസം തന്നെ ഉപേക്ഷിച്ച് കളയുന്ന ആ സമയം അവിടെ നിങ്ങളെ ഉറപ്പിച്ച് നിർത്തി കർത്താവിൻ്റെ വരവിനായി, നിങ്ങളുടെ വിടുതലിനായി കർത്താവ് വരുന്ന ആ വരവിനായി നിങ്ങളെ ഒരുക്കുവാൻ കർത്താവ് ഞങ്ങളെ അതിനായി ബലപ്പെടുത്തും. അപ്പോൾ കണ്ണടച്ചോ, ഞാൻ പ്രാർത്ഥിക്കാം നിങ്ങൾക്ക് വേണ്ടി ഒരു നിമിഷം. ഞങ്ങളുടെ വിശ്വസ്ത കർത്താവേ, നല്ല ദൈവമേ, അടിയനൊപ്പമായിരിക്കുന്ന ഈ ജനത്തെ അങ്ങയുടെ കരങ്ങളിൽ ഏൽപ്പിക്കുന്നു. ഇവരിൽ രോഗികളായി അടിയനെ കേൾക്കുന്നവർ ഇപ്പോൾ സൗഖ്യമാകട്ടെ. രോഗാതുരമായ നാഡീ നരമ്പുകൾ, കോശങ്ങൾ, അവയവങ്ങൾ, രോഗമുള്ള ഭാഗങ്ങൾ കരങ്ങളെ വെച്ച് പ്രാർത്ഥിച്ചാട്ടെ. യേശുവിൻ നാമത്തിൽ സൗഖ്യം വ്യാപരിക്കുക. ഓ thank God. Back പെയിനുകൾ വിട്ടുമാറുക, ഷോൾഡർ പെയിനുകൾ, യെസ്, കൈ പൊക്കുവാൻ കഴിയാതെ ഭാരപ്പെട്ടായിരിക്കുന്നവർ ഇപ്പോൾ യേശുവിൻ നാമത്തിൽ ആ കൈ പൊക്ക്. സഹോദര സഹോദരി, യേശുവിൻ നാമത്തിൽ അതങ്ങനെ സംഭവിക്കുന്ന കൃപയ്ക്കായി ആമേൻ. അസ്ഥികളിൽ ജീവനുണ്ടാകുക. ഓ സ്തോത്രം. ക്രിയാറ്റിൻ ലെവൽ നോർമലാകുക. യെസ്, യേശുവിൻ നാമത്തിൽ. ഷുഗർ ലെവൽ കൺട്രോൾ ആകുക. പ്രാർത്ഥിച്ചാട്ടെ, പ്രാർത്ഥിച്ചാട്ടെ. ഡിപ്രഷനുകൾ മാറിപ്പോവുക, ഉറക്കമില്ലായ്മകൾ മാറിപ്പോവുക, ഭയം, പലരെയും അഭിമുഖീകരിക്കുവാനുള്ള ഭയം അത് വിട്ടുമാറുക, പുറത്തു വരിക. തൊഴിലിടങ്ങൾ അനുഗ്രഹിക്കപ്പെടുവാൻ പ്രാർത്ഥിച്ചാട്ടെ. പുതിയ ജോലികൾ ലഭിക്കുക, ജോലി സാഹചര്യങ്ങൾ അനുകൂലമായി തീരുവാൻ പ്രാർത്ഥിക്കുക. ഓ സ്തോത്രം. ജോലി സ്ഥലത്ത് നന്മയുണ്ടാകുക, എല്ലാ ഇല്ലായ്മകളും മാറുക. യെസ്, യേശുവിൻ നാമത്തിൽ. ഞെരുക്കങ്ങൾ മാറുക. ആമേൻ, ആമേൻ, ആമേൻ. പുതിയ ജോലികൾ ലഭിക്കുക, കാത്തിരിപ്പുകൾക്ക് അറുതി ഉണ്ടാകുക യേശുവിൻ നാമത്തിൽ. അതങ്ങനെ സംഭവിക്കുന്ന കൃപയ്ക്കായി എല്ലാ ബാധ്യതകളും മാറട്ടെ, കടഭാരങ്ങൾ മാറട്ടെ. ജപ്തി നോട്ടീസുകളുമായി ഭാരപ്പെട്ടായിരിക്കുന്നവർ പ്രാർത്ഥിച്ചാട്ടെ. സാവകാശം ലഭിക്കുക, കൊടുത്തു തീർക്കുവാൻ തക്കവണ്ണം വഴികൾ തുറക്കപ്പെടുക. ആമേൻ. തകർന്നുപോയ കുടുംബജീവിതങ്ങളെ യേശു പണിതുയർത്തുക. പ്രാർത്ഥിക്കുക. ഭർത്താവ് മടങ്ങി വരിക, ഭാര്യ മടങ്ങി വരിക, തലമുറകളെ കർത്താവ് സന്ദർശിക്കുക. ആ മദ്യപാന വ്യഭിചാര കൂട്ടുകെട്ടുകളിൽ നിന്ന് തലമുറകൾ പുറത്തു വരിക. യെസ്, ആ ബന്ധനം അഴിയുക, മദ്യത്തിൻ്റെ ബന്ധനം അഴിയുക. ഓ thank God. അവിടെ വിദ്യാഭ്യാസത്തിന് ഒത്തവണ്ണം അതിലപ്പുറമായത് കർത്താവ് ചെയ്യുവാൻ പോകുക. ജോലി ഉണ്ടാവുക, വിവാഹം നടക്കുവാൻ പോകുക, ഉത്തരഫലങ്ങൾ ജനിക്കുക. യെസ്, യേശുവിൻ നാമത്തിൽ അഡ്മിഷനുകൾ ലഭിക്കുവാൻ പ്രാർത്ഥിച്ചാട്ടെ.
രാജ്യങ്ങളുടെ വാതിലുകൾ ഉപരിപഠനത്തിന് അവർക്ക് തുറക്കപ്പെടുവാൻ പോകുക. തൊഴിലിനായി അവർക്ക് മുമ്പിൽ തുറക്കപ്പെടുവാൻ പോകുക. വാഗ്ദത്തം നിറവേറുക. യെസ്, യേശുവിൻ നാമത്തിൽ ബിസിനസ്സുകൾ, കച്ചവടങ്ങൾ, സ്ഥാപനങ്ങൾ അനുഗ്രഹിക്കപ്പെടുക. പ്രാർത്ഥിച്ച് സ്വദേശത്തും വിദേശത്തും വാദിക്കപ്പെട്ടവർ, വിസ പ്രോബ്ലങ്ങളിൽ പെട്ടുപോയവർ, യെസ്, വിടുവിക്കപ്പെടട്ടെ. കടം കയറി വിദേശത്തുനിന്ന് തിരികെ വരുവാൻ കഴിയാതെ ആയിരിക്കുന്നവർ പുറത്തു വരുവാൻ തക്കവണ്ണം വഴി തുറക്കപ്പെടട്ടെ. ആമേൻ. ശുശ്രൂഷകൾ, ശുശ്രൂഷകന്മാർ അനുഗ്രഹിക്കപ്പെടട്ടെ. ഭവനങ്ങൾ വാങ്ങട്ടെ, ഭവനങ്ങൾ പണിത് പൂർത്തിയാക്കട്ടെ, വസ്തുക്കൾ വാങ്ങട്ടെ, വാഹനങ്ങൾ വാങ്ങട്ടെ. പിതാവിൻ്റെ പുത്രന്റെ പരിശുദ്ധാത്മാവിൻ്റെ നാമത്തിൽ ഈ ജനത്തെ അടിയൻ അനുഗ്രഹിച്ചു പ്രാർത്ഥിക്കുന്നു. അനുഗ്രഹമാക്കി പരിപാലിക്കും. പുതുമുളകൾ ഇവരുടെ ജീവിതത്തിൽ പൊട്ടി പുറപ്പെടുന്ന, എണ്ണിപ്പറഞ്ഞ് പിശാച് നഷ്ടപ്പെടുത്തിയത് ഇരട്ടിയായി ദൈവം തിരികെ നൽകുന്ന അനുഗ്രഹത്തിൻ്റെ ദിവസമായി ഈ ദിവസത്തെ അങ്ങ് മാറ്റിയ കൃപയ്ക്കായി സ്തുതിക്കുന്നു യേശുവിൻ നാമത്തിൽ തന്നെ, ആമേൻ. അപ്പോൾ മറക്കാതെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഞങ്ങളെ അറിയിക്കുമല്ലോ. നാളെ പകൽ ദൈവം അനുവദിച്ചാൽ നാം ഇപ്പോൾ ഒരുമിച്ചായിരുന്നു കേട്ട് അനുഗ്രഹം പ്രാപിച്ച പ്രൈസർ ഫാമിലിയുടെ ഈ പ്രഭാതമന്നെ എന്ന പ്രതിദിന വചന സന്ദേശത്തോടൊപ്പം നാം ഒരുമിച്ച് തന്നെ ആയിരിക്കും. അതുവരേക്കും പ്രിയരെ, have a nice day.
Praise church family global മിനിസ്ട്രിയുടെ വിശുദ്ധ സഭാരാധന എല്ലാ ഞായറാഴ്ചയും രാവിലെ 10 മണി മുതലും എല്ലാ വെള്ളിയാഴ്ചകളിലും ഉപവാസവും ഓൺലൈൻ മധ്യസ്ഥ പ്രാർത്ഥനയും രാവിലെ 11 മണി മുതലും ഞങ്ങൾ നിങ്ങൾക്കായി ലൈവിൽ പ്രാർത്ഥിക്കുന്നു. നിങ്ങളുടെ പ്രാർത്ഥനാ വിഷയങ്ങൾ കമന്റ് ചെയ്യുക. Praise church family global എന്ന നമ്മുടെ യൂട്യൂബ് ചാനലിലൂടെ നിങ്ങൾ ലോകത്തിന്റെ ഏത് ഭാഗത്തായിരുന്നാലും ഞങ്ങൾക്കൊപ്പം ചേർന്ന് പ്രാർത്ഥിക്കുവാനും ആരാധിക്കുവാനും അവസരമുണ്ട്. നേരിട്ട് ആരാധനയിൽ പങ്കെടുക്കുവാനും വിടുതൽ പ്രാപിക്കുവാനും ആഗ്രഹിക്കുന്നവർ ഞായറാഴ്ച രാവിലെ കാർഷിക കോളേജിനടുത്ത് കാക്കാമൂല ചാമവിളയിലെ പ്രേഷർ ഫാമിലി വർഷിപ്പ് സെന്ററിലേക്കും ഞായറാഴ്ച വൈകുന്നേരം 3 മണിക്ക് നെയ്യാറ്റിൻകര അമരവിള താന്നിമൂട് സുമംഗലി ഓഡിറ്റോറിയത്തിന് സമീപമുള്ള MS പ്ലാസയിലേക്കും കടന്നു വരിക. നിങ്ങളുടേതായ ഒരു വിഷയത്തിന് വേണ്ടി പ്രാർത്ഥിക്കുവാനും കൗൺസിലിങ്ങിനുമായി സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. നിങ്ങൾക്കും ഈ പ്രോഗ്രാം സ്പോൺസർ ചെയ്യുവാനും കർത്താവായ യേശുക്രിസ്തുവിന്റെ സുവിശേഷം അനേകരിലേക്ക് എത്തിക്കുവാനും അവസരമുണ്ട്. പ്രാർത്ഥനയോടെ വിളിക്കുക. ആമേൻ.